നമസ്കാരം. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അതായത് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് മാത്രമൊന്നുമല്ല. Yes, of course social media related ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. അതൊരു ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കുന്നത് മാത്രം. ഇപ്പോൾ ഒരു വോയിസ് റെക്കോർഡ് എങ്ങാണ്ടോ കുറച്ച് നേരം മുമ്പ് ഞാൻ സാൻ reaction എന്ന് പറഞ്ഞ ചാനലിൻ്റെ അകത്ത് കണ്ടായിരുന്നു. എന്തോ വിജയരാജ് അഞ്ചലോ അങ്ങനെ എന്തോ ഒരു മൂപ്പരുടെ ഒരു വോയിസ് റെക്കോർഡാണ്. അതിൽ Robin ന്റെയും ഭാരതി പുള്ളിയുടെ കാര്യമൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓൾറെഡി കേട്ട് കാണും ആ വോയിസ് റെക്കോർഡൊക്കെ. അതൊക്കെ എന്തായാലും കേൾക്കാത്ത ആൾക്കാർക്കായിട്ട് വീണ്ടും ഏറ്റവും അവസാനമൊക്കെ കേൾപ്പിക്കാം, അതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് മറ്റു ചില കാര്യങ്ങളൊന്ന് ജസ്റ്റ് പറയട്ടെ. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയക്കകത്തും സോഷ്യൽ മീഡിയയുടെ വെളിയിലൊക്കെ ആയിട്ട് നടക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് മേ ബി നിങ്ങൾക്കും കുറേ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പലതരത്തിലുള്ള അനുഭവങ്ങൾ പലരുടെയും ഭാഗത്തുനിന്ന് ഒബ്വിയസ്ലി ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്യാവുന്നതാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ഒരാളോട് മൊബൈലിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കണവനെയൊക്കെ അല്ലെങ്കിൽ അവളെയൊക്കെ വിശ്വസിച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളായിക്കോട്ടെ, വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, നമ്മളവരെ വിശ്വസിച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. ഒരു പേഴ്സണൽ കോൺവെർസേഷൻ അല്ലേ അത്. നമ്മൾ പോലും അറിയാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അറിയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യും? അതൊരു വൃത്തികെട്ട അവസ്ഥയാണ്. ഓക്കെ, ഓപ്പോസിറ്റ് നിൽക്കുന്നവനതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച് മറ്റൊരാളെ കേൾപ്പിക്കുക, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈക്ക് നമ്മൾ പലതും പലതും പറയുമല്ലോ. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാറുണ്ട്. നമ്മുടെ പേഴ്സണൽ, സോ അത്രയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. അപ്പോൾ നീ ഇങ്ങനെ ചെയ്തു തന്നില്ലെങ്കിൽ ഇത് പബ്ലിക്കിൽ വിട്ട് നിന്നെ നാറ്റിക്കും, അല്ലെങ്കിൽ ഈ വിഷയം ഞാൻ അവർക്ക് കേൾപ്പിച്ചു കൊടുത്തിട്ട് ഇവർക്ക് കേൾപ്പിച്ചു കൊടുത്തിട്ട് നിന്നെ നാറ്റിക്കും, നിന്നെ നശിപ്പിക്കും. ഇത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരും. അങ്ങനെ ചെയ്തു തരികയാണെങ്കിൽ ഇത് ഇവിടെ അങ്ങ് നിർത്താം, ഈ റെക്കോർഡിങ് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് വിടാം, അതർവൈസ് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വിശ്വാസത്തെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ മുതലെടുത്തോണ്ട് പലർക്കും പണി കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്, പണി മേടിച്ചിട്ടുള്ള ആളുകളും ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടായിട്ടില്ലേ? ഇപ്പോഴും പല ബ്ലാക്ക് മെയിലും പേടിച്ചോണ്ട് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഭയന്നിട്ട് ഒരു സൈഡിൽ കൂടെ ജീവിച്ച് മുമ്പോട്ട് പോകുന്ന എത്രയോ ആൾക്കാർ ഈ സമൂഹത്തിൽ ഉണ്ടാവും. ഈ ഇത്തരത്തിൽ ഇരയാവുന്നവർ ചിലപ്പോൾ ഒരു ക്രൈമും ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഇരയാവുന്നവർ ഒരു ക്രൈം ചെയ്തവരോ അല്ലെങ്കിൽ ആർക്കും ഉപദ്രവം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളോ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു ഗതികേടിന് അല്ലെങ്കിൽ അവർ ആരോടെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അവർക്ക് തോന്നിയ കാര്യങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ ആരെ കുറിച്ചിട്ടെങ്കിലോ അല്ലെങ്കിൽ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്തായിരിക്കാം. മനസ്സിലായില്ലേ? പക്ഷെ ഇത് വെച്ച് കളിക്കുന്ന ആൾക്കാരും ഒബ്വിയസ്ലി ഇവിടെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് ഫോൺ കോൺവെർസേഷനിലുള്ള റെക്കോർഡിനെ കുറിച്ച് മാത്രമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ ഫോൺ കോൺവെർസേഷൻ അല്ലാതെ നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് നേരിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കണവൻ വേറെ വല്ല ഉദ്ദേശം കൊണ്ടാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കണവന് വേറെ വല്ല ലക്ഷ്യം, അല്ലെങ്കിൽ അവ അവർ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരായിരിക്കാം, അവർ ചിലപ്പോൾ ആരെങ്കിലും ആയിരിക്കാം. നമ്മളെ എന്തൊക്കെയോ കാരണം കൊണ്ട് നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരെ വേറെ വല്ലവരും വിട്ടതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവളെ വേറെ വല്ലവരും വിട്ടതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നേരിട്ടുള്ള കോൺവെർസേഷൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ നേരിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ വരെ റെക്കോർഡ് ചെയ്ത് വിടുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അത് വെച്ചിട്ടുള്ള ബ്ലാക്ക് മെയിലിങ് പരിപാടികളൊക്കെ, ഇതൊക്കെ ഒരു കാശിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് പലരും ചെയ്യുന്നതെന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് നമുക്കൊരു പേടിയൊക്കെ തോന്നുന്നത്. ആരെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ച് പോകുന്നത്. ഞാൻ പറയുന്നത് നമുക്ക് ചില സാഹചര്യത്തിലൊക്കെ ആരുടെയെങ്കിലും സംസാരമൊക്കെ ഫോണിൽ കൂടെയോ നേരിട്ടൊക്കെ റെക്കോർഡ് ചെയ്യേണ്ടി വരാറുണ്ട്. ഓക്കെ, റെക്കോർഡ് ചെയ്യേണ്ടി വരാം. ചിലപ്പോൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുടെ, അതായത് ഇങ്ങനെ കൊല്ലുന്നോ അല്ലെങ്കിൽ തല്ലുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ആൾക്കാർ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമുക്കൊരു നിയമപരമായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നിയമപരമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാനായിട്ട് നിയമപരമായിട്ട് ഉപകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വല്ല ഭീഷണികളോ നമുക്ക് എന്തെങ്കിലും ഹറാസ്മെൻറ്റോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അത് പബ്ലിക്കിലേക്ക് വിടാനോ കണ്ണി കണ്ടവർക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ല, നിയമപരമായിട്ട് സഹായം തേടാൻ, നിയമപരമായിട്ട് തെളിവിന് വേണ്ടിയിട്ട് ഉപകരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്യാം. അത് വേറെ പരിപാടിയാണ്, അത് വേറെ കേസാണ്. പക്ഷേ ഈ എന്താണ് വോയിസ് റെക്കോർഡുകൾ എടുക്കുക, നേരിട്ടുള്ള സംസാരങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള പണികളൊക്കെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് ചതിയാണ്. ചതി, സിർഫ് ചതി. അത് ചിലർ കാശിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം, മറ്റു ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം, സ്ഥാനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കാം, ഈഗോ കൊണ്ട് ചെയ്യുന്നതായിരിക്കാം, ദേഷ്യം കൊണ്ട് വൈരാഗ്യം തീർക്കാനായിട്ട് ചെയ്യുന്നതായിരിക്കാം, ഒരാളെ നശിച്ചു കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കാം. പല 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 റീസൺസ് ആണ് ഇവിടെ ആക്ച്വലി വരുന്നത്. അപ്പോൾ ആ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ ചെയ്യുന്നത് ക്രൈമല്ലേ? ക്രൈമാണ്. പക്ഷെ അവർക്കൊക്കെ എതിരെ എന്തൊക്കെ തരത്തിലുള്ള നടപടികൾ എടുക്കാൻ വേണ്ടി പറ്റും? അങ്ങനെ നടപടികൾ എടുത്താൽ തന്നെ അതിനെത്രത്തോളം സീരിയസ്നെസ് ഉണ്ടാവും? അകത്തിടാൻ വേണ്ടി പറ്റുന്നൊരു വകുപ്പ് ഉണ്ടാവുമോ? അകത്തിട്ടാൽ തന്നെ എത്ര നാൾ അകത്തിടാൻ വേണ്ടി പറ്റും? അല്ലെങ്കിൽ ഫൈൻ അടിപ്പിക്കാൻ വേണ്ടി പറ്റുമോ? എത്രത്തോളം തന്നെ അത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഫൈൻ അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഇതൊക്കെ ജസ്റ്റ് ഒരു പെറ്റി കേസ് മാത്രമായിട്ട് മാറുവാണോ ആക്ച്വലി ചെയ്യുക? അറിയില്ല എനിക്ക്. ഇത് ഞാൻ പറയുന്നത് ഇതിൽ ഇരയാക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട് സമൂഹത്തിൽ. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരാളോട് സംസാരിക്കുന്നു, ഞാൻ അയാളെ വിശ്വസിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അയാളോട് ഞാൻ പറയുന്നത് എനിക്ക് കുറേ കടമുണ്ട്, എൻ്റെ ബിസിനസ് പൊട്ടിയിട്ടിരിക്കുകയാണ്, എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസയില്ല, എൻ്റെ കുടുംബത്തിൽ ഇതൊക്കെയാണ് അവസ്ഥ, എൻ്റെ വിഷമം കൊണ്ട് ചിലപ്പോൾ ഞാൻ മറ്റൊരു വ്യക്തിയെ കുറിച്ചിട്ട് ലൈക്ക് അയാൾ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്, അയാൾ എന്നെ ചതിച്ചു, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, അതിൽ മറ്റുള്ള ആൾക്കാരൊക്കെ ലിങ്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ, അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഒരാളോട് പറയുന്ന സമയത്ത് ഈ കേൾക്കണ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ ഈ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ടേ കേൾപ്പിച്ച് കൊടുക്കും, ഇത് കേൾപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിനക്കുണ്ടാവാൻ വേണ്ടി പോകുന്ന ഇമ്പാക്റ്റ് ഇന്ന തരത്തിലാണ് എന്നുള്ള തരത്തിലൊക്കെ നമ്മളെടുത്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ നമ്മുടെ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ സൈലന്റ് ആവും. ഓ, ഇനിയിപ്പോൾ അടുത്തൊരു വള്ളി ആവുമല്ലോ, പണ്ടാർ ഇവനാണെങ്കിൽ നമ്മളെ ചതിക്കുകയും ചെയ്തുവല്ലോ എന്നുള്ളൊരു ഇതിൽ നമ്മളിങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കും.
നമ്മൾ ചിലപ്പോൾ ഇത് വെളിയിൽ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ അവർ നമ്മളോട് കാശ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കാശ് കൊടുക്കേണ്ടി വരും. അങ്ങനെ കാശ് കൊടുക്കണവരെ അല്ലെങ്കിൽ അവർ പറയുന്ന പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നവരെ ഇവരുടെ ബ്ലാക്ക് മെയിലിന് നമ്മളിങ്ങനെ ഇരയായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതൊരു അവസ്ഥയാണ്. അപ്പുറത്ത് നിയമസാധ്യതകളൊക്കെ ഉണ്ടാവുമായിരിക്കും. നമ്മളിങ്ങനെയൊക്കെ ഇരയാവുന്ന സമയത്ത് അപ്പുറത്ത് നമുക്ക് നിയമസാധ്യതകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അങ്ങനെ പോകാനും ചിലപ്പോൾ ഭയമായിരിക്കും. കാരണം അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ നമ്മളെ ഇപ്പുറത്ത് നശിപ്പിക്കുമോ, നമ്മളെ നാറ്റിക്കുമോ, ഇത്തരത്തിലുള്ളതിലൊക്കെ നമ്മൾ ആ ഒരു ലോക്കിൽ നമ്മൾ കുടുങ്ങിക്കിടക്കും. അപ്പം ഞാൻ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, ഒരു ടോപ്പിക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ അത്തരത്തിലുള്ള ബ്ലാക്ക് മെയിലുകളിൽ ഇരയാക്കപ്പെടുന്നുണ്ടാവാം, ഇത്തരത്തിലുള്ള വോയിസ് റെക്കോർഡ്സ് കാരണം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കാരണം. ഞാൻ വീണ്ടും പറയുന്നു, ഈ സമൂഹത്തിന് ദോഷം ചെയ്യുന്ന, ഒരു വ്യക്തിക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ഒരാൾ പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ ഒരാൾ പറയുന്നു എന്നുണ്ടെങ്കിൽ, മറ്റുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, ബാധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസിനെ റെക്കോർഡ് ചെയ്യുകയും അത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, അത് ഓക്കെയാണ്. പക്ഷേ ഇത് വെറുതെ പൈസയ്ക്ക് വേണ്ടിയിട്ടും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും പലരും ഇതിനെ ചൂഷണം ചെയ്യുന്നവരെയാണ് ഞാൻ ക്രൈം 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 എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ സാറിന്റെ reaction പറഞ്ഞ ചാനൽ മറ്റേ Robin ന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു വിജിരാജ് അഞ്ചൽ, അയാളുടെ റെക്കോർഡാണ് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അയാൾ ഇതിനൊക്കെ ബിസിനസ്സായിട്ടാണ് കാണുന്നത്, വോയിസ് റെക്കോർഡ് കച്ചവടം. അയാൾ എന്താണ് Robin നെ പൊട്ടിക്കണോ, മറ്റേ ആരതി പൊടിയെ പൊട്ടിക്കണോ, എന്താണ് നിങ്ങൾ 26,000 റുപ്യയെ എങ്ങാണ്ടൊക്കെ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് ഇട്ട് തരും, ആ വോയിസ് റെക്കോർഡ് അങ്ങ് ഇട്ട് തരും, ഇതൊരു ബിസിനസ്സാണ്, നേരെ വാ നേരെ പോ എന്നുള്ള ലൈനാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അതായത് ഈ ചെയ്യുന്ന പരിപാടി, ഈ വോയിസ് റെക്കോർഡ് കച്ചവടം ചെയ്യുന്നതേ ഒരു വൃത്തികെട്ട പരിപാടി അല്ലെങ്കിൽ ഒരു ക്രൈമാണ് ഈ ചെയ്യുന്നത്, ചെയ്യുന്നതേ ഒരു ക്രൈം. അതൊരു ബിസിനസ്സായിട്ട് ഇവർ കാണുന്നു. ആ ബിസിനസ്സിനെ അവർ നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിൽ കാണുന്നു എന്നുള്ളിടത്താണ് എനിക്ക് കേട്ടിട്ട് എന്താണിത്, അയ്യേ കഷ്ടം, അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ നമുക്ക് തോന്നുന്ന ആ ഒരു ഇതൊക്കെ കേൾക്കുന്ന സമയത്താണ്. ഇത് സോഷ്യൽ മീഡിയയിൽ നടന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ വിജിരാജ് അഞ്ചൽ എന്ന് പറയുന്നത് വോയിസ് റെക്കോർഡ് ശേഖരിക്കുന്ന ആൾ, ആളുകൾക്ക് സെല്ല് ചെയ്യുന്ന ആൾ, അത് ക്രൈം ആവുമ്പോൾ ഈ വോയിസ് റെക്കോർഡ്സിന്റെ ആവശ്യക്കാരും ക്രൈം അല്ലേ ചെയ്യുന്നത്? ഈ ആവശ്യക്കാരും ക്രൈം അല്ലേ? അപ്പൊ ഈ ആവശ്യക്കാരാരായിരുന്നു എന്നുള്ളതും വെളിയിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ വെളിയിൽ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സോഷ്യൽ മീഡിയയിൽ ഇമാതിരി കളികളൊക്കെ കളിക്കണ സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ്? സമൂഹത്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇവർ ചെയ്യുന്നത്? അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണോ? അങ്ങനെയൊന്നും അല്ലല്ലോ. കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ ഇവർ ഈ ചെയ്യുന്നത്? ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട്, ആ കോണ്ടന്റ് ഇറക്കിയിട്ട് അതിൽ നിന്ന് പൈസ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ കണ്ണി കണ്ടവരുടെ വോയിസ് റെക്കോർഡൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് ഇതങ്ങ് സെല്ല് ചെയ്യാണ്. എന്നിട്ട് ഇത് വെളിയിൽ പോവാതിരിക്കാൻ ഇത്ര കാശ് ഇത്ര കാശ് എന്നുള്ള രീതിയിലുള്ള ബ്ലാക്ക് മെയിലുകൾ, പരിപാടികൾ.
ഇതൊന്നും അങ്ങനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമല്ല, എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമല്ല. സോഷ്യൽ മീഡിയ തന്നെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും, പലരുടെയും പേഴ്സണൽ കോൺവെർസേഷനൊക്കെ വെളിയിൽ പോകുന്നുണ്ട് അല്ലേ? Voice record out, voice record exclusive, അവർ പറഞ്ഞത് കേട്ടോ, ഇവർ പറഞ്ഞത് കേട്ടോ, ഇതാ എല്ലാം പുറത്ത് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരാളുടെ ഇടയിലുണ്ടായിരുന്ന പേഴ്സണൽ കോൺവെർസേഷൻസും കാര്യങ്ങളും എല്ലാം പബ്ലിക്കിലേക്ക് ഒരു കണ്ടന്റായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ യൂട്യൂബിൻ്റെ അകത്ത്? അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇല്ലേ? പേഴ്സണൽ കോൺവെർസേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ നടക്കുന്ന കാര്യമാണ് ഇതൊക്കെ. പേഴ്സണലി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു കണ്ടന്റായിട്ട് പബ്ലിക്കിൽ മാറുകയാണ്. രണ്ടുപേരും തമ്മിൽ സംസാരിച്ച കോൺവെർസേഷൻ പബ്ലിക്കിലേക്ക് അങ്ങ് പോവുകയാണ്, എല്ലാവരും അങ്ങ് കേൾക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനത് പറയുന്നത് ലൈക്ക് ഇതൊക്കെ ഒരു ക്രൈമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, സി ഇപ്പോൾ ആരാണോ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്, ആരാണോ ഇതൊക്കെ വെളിയിലേക്ക് കണ്ടന്റിന് വേണ്ടി വിടുന്നതെന്നുണ്ടെങ്കിൽ അവനവൻ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് അപ്പുറത്ത് നിൽക്കണവൻ ഒരു ക്രൈം ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അത് കേസ് കൊടുക്കണം. അല്ലാണ്ട് ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പബ്ലിക്കിലേക്ക് ഇത് കണ്ടന്റായിട്ട് പുറത്തേക്ക് വിടുക എന്നൊക്കെ പറയുന്നത് വെറും വൃത്തികെട്ട തന്തയില്ലാത്ത പരിപാടിയാണത്. അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ക്രൈമാണ് ചെയ്യുന്നത്. ഇതിന് അതിൻ്റേതായിട്ടുള്ള എന്താണ് പറയുക നിയമ സാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നടപടികൾ ആക്ച്വലി ഉണ്ടാവണം. അല്ലെങ്കിൽ എന്താണ് പറയുക, എന്ത് പറയാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പേഴ്സണൽ കോൺവെർസേഷൻസ് ഒക്കെ ഒരു കണ്ടന്റായി മാറണു എന്നുള്ളൊരു അവസ്ഥ. ഇതൊക്കെയൊക്കെ പറയാനുള്ളൂ. ഏതായാലും മറ്റേ വോയിസ് റെക്കോർഡ് വിജിരാജ് എന്താണ് അയാളുടെ ആ വോയിസ് റെക്കോർഡ് നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ ഒന്നും കൂടി കേട്ടോ, ഞാൻ ഇവിടെ വെച്ച് തരാം. അയാൾ ഈ ബിസിനസ് ഡീലൊക്കെ നടത്തുന്ന ആ ഒരു റെക്കോർഡാണ്. അല്ല, ആർക്കൊക്കെയാണോ പോലെ ഈ ഡീൽ നടത്തി കൊടുക്കുന്നത്, ആർക്കൊക്കെയാണോ ഇത് റെക്കോർഡ് സെല്ല് ചെയ്യുന്നത്? നല്ല ബിസിനസ്സാണ് എന്തായാലും. നേരെ വാ നേരെ പോ.
ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. 15,000 രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് 26,000? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്തുവാന്നേ സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ നേരെ പോകും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.